Premier ലീഗിൽ കഴിഞ്ഞ രണ്ട് സീസണുകളിലായിട്ട് കിരീട പോരാട്ടം പ്രധാനമായും രണ്ട് ക്ലബ്ബുകൾ തമ്മിലായിരുന്നു, മാഞ്ചസ്റ്റർ സിറ്റിയും ആഴ്സണലും തമ്മിൽ. അപ്പൊ ഈ സീസണിലും ആ രീതിയിൽ തന്നെയായിരുന്നു. ഈ സീസണിന്റെ തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്ന രണ്ട് ക്ലബ്ബുകൾ, ഒന്ന് മാഞ്ചസ്റ്റർ സിറ്റിയും രണ്ടാമത്തേത് ആഴ്സണലുമായിരുന്നു. കഴിഞ്ഞ രണ്ട് സീസണിലും കപ്പിനും ചുണ്ടിനും ഇടയിലാണ് ആഴ്സണലിന് കിരീടം നഷ്ടമായത്. ഇപ്പൊ കഴിഞ്ഞ സീസണിൽ വെറും രണ്ട് പോയിന്റിനാണ് premier league കിരീടം. വർഷങ്ങൾക്ക് ശേഷമുള്ള ആ ഒരു കാത്തിരിപ്പിന് ശേഷം വീണ്ടും ഒരു premier league കിരീടം നേടുമെന്നുള്ള ആ ഒരു മോഹം പൊലിഞ്ഞത് വെറും രണ്ട് പോയിന്റിനാണ്. അതിന് മുമ്പത്തെ സീസണിലാണെങ്കിൽ അഞ്ച് പോയിന്റിന്. അപ്പൊ ആഴ്സണലിനെ സംബന്ധിച്ച് കഴിഞ്ഞ രണ്ട് സീസണുകളിലും തുടക്കത്തിൽ നന്നായി കളിച്ച അവസാനം കാലിടറുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ ഈ സീസൺ വരുമ്പോൾ പൊതുവെ ബെറ്റിംഗ് ഓഡ്സിലും അതുകൂടാതെ തന്നെ ഒപ്റ്റയുടെ അനാലിസിസിലൊക്കെ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്ന രണ്ട് ടീമുകളിൽ മാൻ സിറ്റിക്ക് തൊട്ട് പിന്നിൽ ആഴ്സണൽ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നിലവിൽ പതിനൊന്ന് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ ആഴ്സണലിന്റെ സിറ്റുവേഷൻ അത്ര ആശാവഹമല്ല. നിലവിൽ അവർക്ക് വെറും പത്തൊമ്പത് പോയിന്റ് മാത്രമാണുള്ളത്. ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ലിവർപൂളിന് ഇരുപത്തിയെട്ട് പോയിന്റ് ഉണ്ട്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മാൻ സിറ്റിക്ക് ഇരുപത്തി മൂന്ന് പോയിന്റും ആഴ്സണലിന് പത്തൊമ്പത് പോയിന്റുമായി നാലാം സ്ഥാനത്താണ് ആഴ്സണൽ ഇപ്പോൾ നിൽക്കുന്നത്. അഞ്ച് മത്സരങ്ങൾ വിജയിച്ചു, നാല് മത്സരങ്ങൾ സമനിലയായി, രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ടു. ഇതാണ് ആഴ്സണലിന്റെ ഒരു ടോട്ടൽ ട്രാക്ക് റെക്കോർഡ്. അപ്പം എന്താണ് ആഴ്സണലിന് സംഭവിക്കുന്നതെന്ന് ഇതിനെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആഴ്സണലിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം കൃത്യമായിട്ട് അവർക്ക് ഗോൾ നേടാൻ പറ്റുന്നില്ല, നിർണായക നിമിഷങ്ങളിൽ ഗോൾ വഴങ്ങുന്നു എന്നുള്ളതാണ്. ഈ രണ്ട് പ്രശ്നങ്ങളും ആഴ്സണലിനെ ശരിക്കും ബാധിച്ചിട്ടുണ്ട്. നമ്മളിപ്പം നോക്കുകയാണെങ്കിൽ ഇപ്പം ഏറ്റവും ഒടുവിൽ നടന്നൊരു മത്സരം നമുക്ക് നോക്കാം. അതായത് ചെൽസിയുമായുള്ള മത്സരം സമനിലയാകുന്നതിന് മുമ്പ് ന്യൂകാസിലുമായുള്ള പോരാട്ടത്തിൽ ആഴ്സണൽ പരാജയപ്പെട്ടിരുന്നു. ഒന്നേ പൂജ്യത്തിനാണ് പരാജയപ്പെട്ടത്. അപ്പോൾ ആ മത്സരത്തിൽ ഒന്നേ പൂജ്യത്തിന് ആഴ്സണൽ പരാജയപ്പെട്ടപ്പോൾ പന്ത്രണ്ടാം മിനിറ്റിൽ ന്യൂകാസിലിന് വേണ്ടി അലക്സാണ്ടർ ഇസാക്ക് ഗോൾ നേടുന്നു. പക്ഷെ അതിനുശേഷം ഏതാണ്ട് ഒരു എഴുപത്തെട്ട് എൺപത് മിനിറ്റോളം ആഴ്സണലിന് സമയമുണ്ടായിരുന്നു. പക്ഷെ ആ സിറ്റുവേഷനിൽ ഒരു ഗോൾ പോലും തിരിച്ചടിക്കാൻ ആഴ്സണലിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നിരവധി ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നു, പക്ഷെ അത് ഗോളിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടുന്നില്ല. പൊസിഷൻ ആണെങ്കിൽ വലിയ രീതിയിൽ നിൽക്കുന്നു. അറുപത്താറ് ശതമാനത്തോളം പൊസിഷൻ ന്യൂകാസിലിനെതിരെ ആഴ്സണലിൽ ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും ഒരു ഗോൾ തിരിച്ചടിക്കാൻ പറ്റില്ല. അപ്പൊ പല മത്സരങ്ങളിലും നമ്മളിത് കണ്ടതാണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ആഴ്സണലിനെ സംബന്ധിച്ച് ഒരു ക്ലിനിക്കലായുള്ള ഒരു സ്ട്രൈക്കർ ഇല്ല എന്നത് തന്നെയാണ്. കാരണം ലെവൻഡോസ്കിയെ പോലെയോ അല്ലെങ്കിൽ ഹാലൻഡിനെയൊക്കെ പോലുള്ള ഒരു സ്ട്രൈക്കർ ഉണ്ടെങ്കിൽ ആഴ്സണലിന്റെ നിലവിലെ ഒരു പെർഫോമൻസ് പ്ലസ് ഒരു മികച്ച ഗോൾ സ്കോർ, ഫൈനൽ തേർഡിൽ പിഴയ്ക്കാതെ ഗോൾ നേടാൻ പറ്റുന്നൊരു സ്ട്രൈക്കർ ഉണ്ടെങ്കിൽ സിറ്റുവേഷൻ മാറുമായിരുന്നു എന്നുള്ളൊരു അനാലിസിസ് ആണ് പൊതുവേ ഉള്ളത്. ഇപ്പം ജോക്രസിനെ പോലുള്ളൊരു പ്ലെയറോ അല്ലെങ്കിൽ ഇപ്പം വിക്ടർ ഓസിമിനെ പോലുള്ളൊരു താരമൊക്കെ ആഴ്സണലിൽ വന്നിട്ടുണ്ടെങ്കിൽ സിറ്റുവേഷൻ മാറുമായിരുന്നു. ഇപ്പം കൈ ഹാവേർട്സ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഒരു സ്ട്രൈക്കർ അല്ല. അപ്പം ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയുള്ള ഒരു പ്ലെയറെ സ്ട്രൈക്കറുടെ റോളിൽ കളിപ്പിക്കുമ്പോൾ എത്രത്തോളം സക്സസ്ഫുൾ ആവും എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. ഈ സീസണിന് തൊട്ട് മുമ്പ് തന്നെ ട്രാൻസ്ഫറിലൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി റിക്കാർഡോ കലഫിയോറിയൊക്കെ കൊണ്ടുവന്നു, മിക്കൽ മെറീനോനെ കൊണ്ടുവന്നു, ഇതൊക്കെ ഓക്കെ. പക്ഷെ അങ്ങനെയാണെങ്കിലും ഒരു സ്ട്രൈക്കർ ഇല്ലാതെ, ഒരു പ്രോപ്പർ സ്ട്രൈക്കർ ഇല്ലാതെ ആഴ്സണൽ എങ്ങനെ ആ ഒരു എക്സ്ട്രാ പുഷ് ഉണ്ടാക്കും എന്നുള്ളൊരു ചോദ്യം ആദ്യം തന്നെ ഉണ്ടായിരുന്നു. ഈ സീസൺ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്തപ്പോൾ തന്നെ ഈ ഒരു ആശങ്ക ഉണ്ടായിരുന്നു, ഒരു പ്രോപ്പർ സ്ട്രൈക്കർ ഇല്ലാതെ എങ്ങനെ ആഴ്സണൽ ഒരു premier league കിരീടം നേടും. പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ട് സീസണിലും ആഴ്സണൽ അവസാന നിമിഷമാണ് പരാജയപ്പെട്ടത്. അപ്പം ഈ ഒരു സിറ്റുവേഷനിൽ ആഴ്സണലിന് ഒരു എക്സ്ട്രാ പുഷ് കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു കൂടുതൽ ഗോളുകൾ കൺവേർട്ട് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ചാൻസസ് കൺവേർട്ട് ചെയ്ത് ഗോളാക്കി മാറ്റണമെങ്കിൽ ഒരു നല്ല സ്ട്രൈക്കർ വേണമെന്നുള്ളൊരു അസംഷൻ ഉണ്ടായിരുന്നു. അസംഷൻ അല്ല, അതൊരു കറക്റ്റായിട്ടുള്ളൊരു ഇത് തന്നെയായിരുന്നു, ഒരു അനാലിസിസ് ആയിരുന്നു. ആ അനാലിസിസ് അനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഗബ്രിയേൽ ജെസ്യൂസിനൊന്നും അവസരത്തിനൊത്ത് ഉയരാൻ സാധിക്കുന്നില്ല. അപ്പം അതൊരു പ്രധാനപ്പെട്ട പ്രോബ്ലം തന്നെയാണ്. പിന്നെ ചില ഡിസിപ്ലിനറി ഇഷ്യൂസും ആഴ്സണലിനെ ഈ ഒരു സീസണിൽ പ്രീമിയർ ലീഗിൽ ബാധിച്ചിരുന്നു. ഇപ്പം ആദ്യം തന്നെ ഡെക്ലാൻ റൈസിന് റെഡ് കാർഡ് ലഭിച്ചു. പിന്നെ ഒരു മത്സരത്തിൽ, നിർണായകമായ ഒരു മത്സരത്തിൽ ട്രൊസാർഡിന് റെഡ് കാർഡ് ലഭിച്ചു. പിന്നെ അത് കഴിഞ്ഞ് william saliba യ്ക്ക്. അപ്പം ഇതൊക്കെ ഒരു കളിയുടെ ഗതിയൊക്കെ മാറ്റിയിരുന്നു. പല നിർണായക മത്സരങ്ങളെയും റിസൾട്ടിനെ ബാധിച്ചു. ഇപ്പം ബോൺമൗത്തിനെതിരെ രണ്ടേ പൂജ്യത്തിന് ആഴ്സണൽ പരാജയപ്പെട്ട മത്സരത്തിൽ സാലിബയുടെ റെഡ് കാർഡാണ് ആഴ്സണലിന്റെ കളിയാകെ അങ്ങ് മാറ്റിയത്. അതുകൂടാതെ മാഞ്ചസ്റ്റർ സിറ്റിയുമായുള്ള മത്സരത്തിൽ ട്രൊസാർഡിന് ആ റെഡ് കാർഡ് കിട്ടിയതാണ് കളിയുടെ ഗതി മാറ്റിയത്. പിന്നീട് സമനില വഴങ്ങേണ്ടി വന്നതൊക്കെ നമുക്കറിയാം. അപ്പൊ ഇതൊക്കെ ഒരു പ്രോബ്ലമാണ്. ഇങ്ങനെയുള്ള ചില ഡിസിപ്ലിനറി ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. അതുകൂടാതെ തന്നെ മറ്റ് ചില പ്രശ്നങ്ങൾ, ഇപ്പം പ്രധാനപ്പെട്ട് പറയേണ്ടത് പരിക്ക് തന്നെ, പല താരങ്ങളുടെയും പരിക്ക്. ഇപ്പം പല പ്രമുഖ ക്ലബ്ബുകളെയും ബാധിച്ചിട്ടുണ്ട്. പക്ഷെ ആഴ്സണലിനെയും അത് നല്ല രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ ഡിഫൻസിൽ കലഫിയോറിയുടെയും ടോമിയാസുയുടെയും സേവനമില്ല. കലഫിയോറിയൊക്കെ നല്ല രീതിയിൽ കളിച്ചു വരുമ്പോഴാണ് അദ്ദേഹം പരിക്കേറ്റ് പുറത്തു പോകുന്നത്. പിന്നെ ഒഡേഗാർഡ് ഇപ്പം തിരിച്ചെത്തിയിട്ടുണ്ട്, ക്യാപ്റ്റൻ. അപ്പോൾ ഒഡേഗാർഡിന്റെ ഒരു അഭാവം കഴിഞ്ഞ രണ്ട് മാസമായി ആഴ്സണലിനെ ശരിക്കും ബാധിച്ചിട്ടുണ്ട്. ആഴ്സണലിന്റെ ഗെയിമിനെ കറക്റ്റായിട്ട് ബാധിച്ച ഒരു ഫാക്ടറാണ് ഒഡേഗാർഡിന്റെ ഒരു പരിക്ക്. കാരണം മിഡ്ഫീൽഡിൽ ഒഡേഗാർഡിനുള്ളൊരു കമാൻഡ്, കളിയുടെ ഗതി തിരിച്ചുവിടാനുള്ള ഒരു കപ്പാസിറ്റി, പ്ലേ മേക്കിംഗ് എബിലിറ്റി, അപ്പോൾ ഇത് ശരിക്കും ലാക്ക് ചെയ്യപ്പെട്ടു ആഴ്സണലിന്റെ മത്സരങ്ങളിലൊക്കെ. പ്രത്യേകിച്ചൊരു പ്ലേ മേക്കറുടെ റോൾ അല്ലെങ്കിൽ ഒരു കളി മെനയുന്ന ആ ഒരു ഇത് കറക്റ്റായിട്ടുള്ള ഒരു ക്രിയേറ്റിവിറ്റി അത് നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. പിന്നെ പലപ്പോഴും ബുക്കായോ സാക്കയ്ക്ക് അമിതമായുള്ള ഭാരം ഏറ്റെടുക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി. കാരണം സാക്കയെ ഒന്ന് പൂട്ടുകയാണെങ്കിൽ ആഴ്സണലിന്റെ ആ ടോട്ടൽ ഗെയിം തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു അവസ്ഥയുണ്ടായിരുന്നു പല അവസരങ്ങളിലും. അപ്പം സാക്കയും ഒഡേഗാർഡും കൂടെ ഒരുമിച്ച് വരുമ്പോൾ, അവർ ഫുൾ ഫ്ലെഡ്ജായിട്ട് കളിക്കുമ്പോൾ കുറച്ചും കൂടെ റിസൾട്ട് ആഴ്സണലിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പം പതിനൊന്ന് മത്സരങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം ഇനിയും ഇരുപത്തേഴ് മത്സരങ്ങൾ പ്രീമിയർ ലീഗിലുണ്ട്. അപ്പം ഇനിയുള്ള ചലഞ്ചസ് ആഴ്സണലിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. ഇപ്പം അടുത്ത ഒരു പ്രധാനപ്പെട്ട മത്സരം, ഇനി അടുത്ത പ്രീമിയർ ലീഗിലെ അടുത്ത മത്സരം വരുന്നത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റുമായാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വെസ്റ്റ് ഹാം, പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വരുന്നുണ്ട്. റൂബൻ അമോറിമിന്റെ പുതിയ ശിക്ഷണത്തിലൊക്കെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആഴ്സണലുമായി ഏറ്റുമുട്ടാൻ ഒരുങ്ങുന്നു. അത് കൂടാതെ തന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഫുൾഹാം ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിർണായകമായ മത്സരങ്ങളായിരിക്കും. അപ്പോൾ ഇനി വരുന്ന ഒരു നാല് മത്സരങ്ങൾ ആഴ്സണലിന്റെ ഒരു ഭാവി നിർണ്ണയിക്കുന്ന രീതിയിലേക്ക് പോകാനാണ് സാധ്യത. അപ്പോൾ ഇതിലും ഇങ്ങനെ പോയിന്റ് ഒക്കെ ഡ്രോപ്പ് ചെയ്യുകയാണെങ്കിൽ സിറ്റുവേഷൻ കുറച്ച് മാറും. അപ്പോൾ ഈ ഒരു സീസണിൽ തന്നെ ജയിക്കേണ്ട പല മത്സരങ്ങളും അവസാനം സമനില വഴങ്ങേണ്ടി വന്നു, തോൽക്കേണ്ടി വന്നു. വമ്പന്മാരുമായുള്ള മത്സരത്തിലൊന്നൊരു വിജയം നേടാൻ ആഴ്സണലിന് സാധിച്ചില്ല. സിറ്റിയുമായിട്ട് സമനിലയായിരുന്നു, ലിവർപൂളുമായിട്ട് സമനിലയായിരുന്നു, പിന്നെ ഏറ്റവും ഒടുവിൽ ചെൽസിയായിട്ട് സമനിലയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു തിരിച്ചടിയായിരുന്നു. ബ്രൈറ്റനായിട്ടും സമനില നേരിടേണ്ടി വന്നു. അപ്പോൾ ആ ഒരു കൺവേർഷൻ പലപ്പോഴും നടക്കുന്നില്ല. ഇപ്പം സെക്കൻഡ് ഹാഫിൽ ആഴ്സണൽ പലപ്പോഴും കൂടുതൽ ഗോളുകൾ വഴങ്ങുന്നു. ഇതുവരെ വഴങ്ങിയ പ്രീമിയർ ലീഗിൽ വഴങ്ങിയ പന്ത്രണ്ട് ഗോളുകളിൽ, ഈ സീസണിൽ വഴങ്ങിയ പന്ത്രണ്ട് ഗോളുകളിൽ ഒമ്പതും സെക്കൻഡ് ഹാഫിലാണ്. പലപ്പോഴും ലീഡ് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു ഗോൾ ലീഡ് അടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലീഡ് നേടിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഡിഫൻസിലേക്ക് പോകുന്ന ഒരു ശൈലി ആർട്ടേറ്റയുടെ പലപ്പോഴും വിമർശനങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. ഒരു ഓൾ ഔട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഒരു കറക്റ്റായിട്ടുള്ള നാച്ചുറൽ ഗെയിമിലേക്ക് ആഴ്സണൽ പലപ്പോഴും പോകുന്നില്ല. ഒരു ഗോൾ അടിച്ചാൽ ഡിഫൻസിലേക്ക് വലിയുന്നു, അത് പിന്നെ തിരിച്ച് പ്രതിരോധത്തിലേക്ക് കൂടുതൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഗോൾ കൺസീഡ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെ പല മത്സരങ്ങളുടെ റിസൾട്ട് നമുക്കറിയാം. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് എലിമെന്ററി ആയ ഇഷ്യൂസ് ആഴ്സണലിനെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഒരു റീവാമ്പ് ഈ international ബ്രേക്കിന് ശേഷം ടീമിന്റെ ഭാഗത്ത് നിന്നുണ്ടാകണം. അപ്പോൾ എന്തായാലും ഒഡേഗാർഡിന്റെ സാന്നിധ്യം ആഴ്സണലിന് ഒരു വലിയ ഒരു പോസിറ്റീവായുള്ള ഒരു ഔട്ട്കം തന്നെ ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിലും ഒരു സ്ട്രൈക്കർ ഒരു സ്ട്രൈക്കറുടെ റോള് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗബ്രിയേൽ ജെസ്യൂസിനെ കൊണ്ടോ ഹവാർഡ്സിനെ കൊണ്ടോ ഒന്നും ആ രീതിയിലുള്ള റോള് കളിക്കാൻ പറ്റില്ല എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. അപ്പം വരുന്ന ട്രാൻസ്ഫർ വിൻഡോയിൽ, ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ആരെങ്കിലുമൊക്കെ കൊണ്ടുവരുമോ എന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പം സെസ്കോയുടെ പേരൊക്കെ കുറേ ആയിട്ട് കേട്ടിരുന്നു. അപ്പം എന്താ അതിൻ്റെ ഔട്ട്കം എന്നറിയില്ല. ആഴ്സണലിനെ സംബന്ധിച്ച് ഒരു നല്ല സ്ട്രൈക്കർ ഇല്ലാതെ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. അപ്പം ആ രീതിയിലുള്ള ഒരു ഗെയിം പ്ലാനിലാണെങ്കിലും അത്യാവശ്യം മാറ്റങ്ങളൊക്കെ വന്നാൽ വലിയ കുഴപ്പമില്ലാതെ ആഴ്സണലിന് മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഇത് സംബന്ധിച്ച്? ആഴ്സണലിന് ഈ സീസണിൽ ഒരു കിരീട സാധ്യത ഇനിയുമുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.